So hi friends, Bigg Boss season സിക്സിൻ്റെ May ഇരുപത്തി ഏഴാമത്തെ എപ്പിസോഡ് ലാലേട്ടൻ കഴിഞ്ഞു. തിങ്കളാഴ്ചയാണ്. പത്ത് തലകൾ പത്ത് പേരുടെ ഒരു എപ്പിസോഡാണ്. സോ ടോപ്പ് ടെൻ ആളുകളുടെ എപ്പിസോഡ്. സോ ഇനിയിപ്പം ബിഗ് ബോസ് ഓൾറെഡി അനൗൺസ് ചെയ്തു, അതായത് ഇനിയും ഗ്രൂപ്പ് കളികളൊന്നുമില്ല, ഇൻഡിവിജ്വൽ കളികൾ മാത്രം. കൈയടി. സിജോയെ വിളിക്കുന്നു, സിജോയ്ക്ക് നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്ക് കൊടുക്കുന്നു, അഭിഷേക് ശ്രീകുമാറിൻ്റെ ബാൻഡ് അണിയിക്കുന്നു, കൈയടി. വീണ്ടും സിജോയോട് പറയുന്നു, എന്ന് കരുതി നോമിനേഷൻ ഫ്രീ ആകത്തില്ല, ഇതിനകത്തും നിങ്ങൾ നോമിനേഷനിൽ പങ്കെടുക്കണം. So you are also included in this nomination എന്ന് പറയുന്നു. വീണ്ടും കൈയടി. സോ ഇതായിരുന്നു ആ ഒരു തുടക്കം കുറിച്ചത്. സോ സിജോ ലാസ്റ്റ് വീക്കിൻ്റെ, I mean last week എന്ന് ഉദ്ദേശിക്കുന്ന ബിഗ് ബോസിൻ്റെ ലാസ്റ്റ് ക്യാപ്റ്റൻസി കിട്ടിയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ്. വേറെ കുറേ പ്രശ്നങ്ങൾ അതിജീവിച്ച് മുന്നിൽ ആ ഒരു പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്ത് വന്ന ഒരു മത്സരാർത്ഥിയാണ് സിജോ എന്ന് ബിഗ് ബോസ് എടുത്ത് പറയുകയും ചെയ്തു. അത് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞു. എന്നാൽ അത് വളരെ ശരിയാണ്. കാരണം കുറേ പ്രശ്നങ്ങളിൽ നിന്ന് തരണം ചെയ്ത് തരണം ചെയ്തെത്തിയ ഒരു കണ്ടസ്റ്റൻ്റാണ്. അത് ടോപ്പ് ടെൻ എന്നല്ല, ടോപ്പ് ത്രീയിലെത്താൻ എല്ലാ സാധ്യതകളും ഉള്ള ഒരു കണ്ടസ്റ്റൻറ്റ്. ഓക്കെ, സോ അങ്ങനെ അവിടെ ആ ഒരു കഥ അവസാനിക്കുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഓപ്പൺ നോമിനേഷൻ ആയിരുന്നു, അല്ല ക്ലോസ് നോമിനേഷൻ ആയിരുന്നു. കൺഫെഷൻ റൂമിൽ ഇരുത്തിക്കൊണ്ടുള്ള നോമിനേഷൻ ആയിരുന്നു. എല്ലാവരുടെയും നോമിനേഷൻ്റെ ഒരു ഇത് പോയിന്റ്സ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നോമിനേഷൻ ഫ്രീ ആയ മൂന്നാളുകളാണ്. അർജുൻ ഫ്രീ ആയി, സിജോ ഒരു വോട്ട് മാത്രമേ കിട്ടുള്ളൂ, അർജുൻ ഒരു വോട്ട് മാത്രമേ കിട്ടുള്ളൂ, ആൻഡ് മൂന്നാമത് ജിന്റോയ്ക്ക് ആരും നോമിനേറ്റ് ചെയ്തില്ല എന്നുള്ളതാണ്. അതെന്തുകൊണ്ട് ചെയ്തില്ല എന്നറിയില്ല. ജാസ്മിനെങ്കിലും ചെയ്യുമെന്ന് കരുതി, പക്ഷേ ജാസ്മിനും ചെയ്തില്ല. ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്തത് നമ്മുടെ സായിക്കാണ്. ഏറ്റവും കൂടുതൽ വോട്ട്, അതായത് ഏറ്റവും കൂടുതൽ നോമിനേഷൻ വന്നത് സായിക്കാണ്. നാല് വോട്ടാണ്. അർഹതയില്ലാത്ത കണ്ടസ്റ്റൻ്റ് എന്നാണ് സായിയെ അവർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. മൂന്ന് വോട്ടുകളുമായി നന്ദന. പക്വതയില്ലായ്മ, ഉത്തരവാദിത്തമില്ലായ്മ, അങ്ങനെ കുറേ ഇല്ലായ്മകളുടെ ഒരു കൂടാരമാണ് നന്ദന. സോ നന്ദനയ്ക്ക് പക്വതയില്ലായ്മ എന്ന് പറഞ്ഞപ്പോൾ തന്നെ നന്ദന എഴുന്നേറ്റു. അർഹതയില്ലായ്മ എന്ന് പറഞ്ഞപ്പോൾ തന്നെ സായി എഴുന്നേറ്റു. കാരണം ഇവർക്ക് മനസ്സിലായോ അർഹതയില്ലാത്തവരാണ് ഇവർ രണ്ടുപേരും. ഓക്കെ, ആൻഡ് മൂന്നാമത് എഴുന്നേറ്റ ഒരാളും കൂടെ ഉണ്ട്. ആരാണ്? നമ്മുടെ ശ്രീതു. ഒറ്റ വാക്ക്, അതായത് ഡ്രാമ കോംബോ, ഡ്രാമ കോംബോ കളിക്കുന്ന ശ്രീതു. ഈ അതിന് ശ്രീതു ഭയങ്കര ഫീലിംഗ് ആയെന്നാണ് പറയുന്നത്. ശ്രീതു ഭയങ്കര ഫീലിംഗായി വിഷമമായി ജാസ്മിനായിട്ട് കിടന്ന് കരയുന്നു, ശ്രീ നമ്മുടെ അർജുനായിട്ട് കിടന്ന് കരയുന്നു. എനിക്ക് അന്ത വേർഡ് താ മുഖ്യം ബിഗിലേ, അന്ത വേർഡ് എനിക്ക് റൊമ്പ ഹേർട്ട് അടിച്ച് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടവും വിഷമമൊക്കെ ആയിരുന്നു ശ്രീതുവിന്. സോ ആ ഒരു സങ്കടവും വിഷമവും എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മുടെ അടുത്ത പ്രോഗ്രാം വന്നത്. സി, അത് ഇവർക്ക് അഞ്ച് പേർ അഞ്ച് പേരടങ്ങുന്ന രണ്ട് ടീമായിട്ട് തരംതിരിക്കുന്നു, I mean divide ചെയ്യുന്നു. ആൻഡ് അവരുടെ കയ്യിൽ കുറച്ച് ബുക്ക്ലെറ്റ് ഉണ്ട്. ബുക്ക്ലെറ്റിനകത്ത് ചോദിക്കേണ്ട ചോദ്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. സോ that means അവർക്ക് നേരത്തെ അറിയാം ആരൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ജുനൈസും സാഗറുമാണ് വന്നത്. കഴിഞ്ഞ എപ്പിസോഡിലെ, കഴിഞ്ഞ സീസണിലെ രണ്ട് മത്സരാർത്ഥികൾ. എനിക്ക് അറുപതോ അറുപത്തിയഞ്ചാമത്തെ ദിവസങ്ങളങ്ങാണ്ട് സാഗർ ഔട്ടായത്. നൂറ് ദിവസം കംപ്ലീറ്റ് ചെയ്ത ആളാണ് ജുനൈസ്.
ഏറ്റവും കൂടുതൽ പ്രൊവോക്ക് ചെയ്ത, അഖിൽ മാരാർ ഏറ്റവും കൂടുതൽ പ്രൊവോക്ക് ചെയ്ത ഒരു വ്യക്തിയാണ്. ആൻഡ് അഖിൽ മാരാറിന് ഏറ്റവും അടുത്ത ദോസ്താണ് Joju George. So Joju George, Junais, Sagar and Abhinay എന്ന് പറയുന്ന ഒരു കലാകാരി, സംസാരിക്കാനും ചെവിയും കേൾക്കാൻ പറ്റാത്ത ഒരു വലിയൊരു അഭിനേത്രി എന്ന് തന്നെ പറയാം. നാൽപ്പതോളം സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്, നാല് സിനിമകൾ മലയാളത്തിൽ തന്നെ അഭിനയിച്ചിരിക്കുന്നു. സോ ഈ ഒരു സിനിമയുടെ മോഷൻ പിക്ചർ, അതായത് പണി എന്ന് പറയുന്ന motion picture written and directed by Joju George. So അദ്ദേഹത്തിൻ്റെ കുറേ ചിരകാല സ്വപ്നമായിരിക്കാം ഒരു ഡയറക്ഷൻ ആകുക, ഒരു ഡയറക്ടർ ആകുക, ഒരു റൈറ്റർ ആകുക. സോ അദ്ദേഹത്തിൻ്റെ കഥയിൽ അദ്ദേഹം രണ്ട് പ്ലോട്ട് പറയുകയും ചെയ്തു. അതായത് ഞാൻ രണ്ടുപേർക്ക് പണി കൊടുക്കുന്നു, ആ രണ്ടുപേര് എനിക്കിട്ട് പണി തരുന്നു, ഞാൻ തിരിച്ച് പണി കൊടുക്കുന്നു. സോ പണിയും പണിയും ഉള്ള ഒരു പണിയാണ്. സോ ആ ഒരു കഥയാണ്. പക്ഷേ നല്ല പോസ്റ്ററായിരുന്നു. നമ്മുടെ ജോജു നമ്മുടെ ആ ഒരു കാറിൻ്റെ പുറത്ത് കൈവച്ച് തോക്ക് വെച്ച് പിടിക്കുന്ന ഒരു പോസ്റ്ററുണ്ട്. അഭിനയുടെ പോസ്റ്റർ കൊള്ളാം. ആൻഡ് ജുനൈസിൻ്റെ മുടിയൊക്കെ പറ്റ പറ്റിയിട്ടുള്ള പോസ്റ്റർ. ആൻഡ് ആസ് സച്ച് നമ്മുടെ സാഗർ, സാഗറിൻ്റെ പല സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, പൃഥ്വിരായിട്ടുള്ള സിനിമകളാണ്. അങ്ങനെ ആ സിനിമകളൊക്കെ അദ്ദേഹം ഓൾറെഡി പദം വന്നൊരു നടനാണ്, ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു ഈ പറഞ്ഞ പോലെ കുറേ കഥാപാത്രം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. സോ അതുകൊണ്ട് നമുക്ക് മിനിമം ഗ്യാരണ്ടി പ്രതീക്ഷിക്കാൻ സിനിമയാണ്. ആൻഡ് ജോജു ജോർജിൻ്റെ ഫസ്റ്റ് ഡയറക്ഷനാണ്, ഡെബ്യൂ ആണ്. സോ അതുകൊണ്ട് തന്നെ ഇത്രയും നാൾ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്ന, എന്നാൽ ഞാൻ സ്വന്തമായിട്ട് മടിയനാണ് എന്ന് പറയുന്ന ഒരാൾ, അങ്ങനെ നാല് ഗസ്റ്റ് വന്നു. ആൻഡ് ഒരാൾ കൊണ്ടു ഒരു ഒരു ഇൻ്റർപ്രറ്റർ വന്നായിരുന്നു. അതായത് ഈ അഭിനയ്ക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ. സോ ആ അഭിനയ്ക്ക് ലിപ് മൂവ്മെൻറ്റ് ഓക്കെയാണ്, സൗണ്ട് വരില്ല. സോ ആ ഒരു മൂവ്മെൻറ്റിനെ എന്താണ് പറയുന്നതെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ഏഷ്യാനെറ്റിൽ തന്നെ ഇൻ്റർപ്രറ്ററായിട്ടുള്ള ഒരു ലേഡിയാണ് വന്നത്. എനിക്ക് അയാളുടെ എക്സ്പ്രഷനാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ. കാരണം അഭിനയ പറയുന്ന എക്സ്പ്രഷനിലേക്കാളും വളരെ മനോഹരമായിട്ട് ഇയാൾ എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്. സോ അത് രസകരം. ഇത്ര എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടായിരിക്കും. കാരണം ന്യൂസ് വായിച്ച്, I mean ന്യൂസിൽ ഇൻ്റർപ്രിട്ടേഷൻ എല്ലാം കൊടുത്ത് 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 ഒരു എക്സ്പീരിയൻസ് ഉള്ള ആളാണ്ടായിരിക്കും. സോ അവരുടെ മോഷൻ പിക്ചറിനെ കുറിച്ച്, അവരുടെ സിനിമയെക്കുറിച്ചുള്ള ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് വന്നു. അവർ കുറേ നേരം ഇരുന്നു, പക്ഷേ നമ്മൾ കുറച്ച് നേരം കണ്ടുള്ളൂ ബിഗ് ബോസിൽ എഡിറ്റഡ് വേർഷനിൽ. ആൻഡ് ബിഗ് ബോസ് അവരോട് നന്ദി പറഞ്ഞു, അവരോട് bye bye tata see you പറഞ്ഞു. അങ്ങനെ എല്ലാ ഈ അഞ്ച് പേരും തിരിച്ചുപോയി. ഒരു സെൽഫി ഫോട്ടോ ഒക്കെ എടുത്തു പത്ത് പേരുമായി. അതിനിടയ്ക്ക് ജിൻഡയെക്കുറിച്ച് ജോജു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജി സിനിമ നടക്കുമായിരുന്നെങ്കിൽ, I mean in the sense ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ ജിൻഡോ ഇതിനകത്ത് അഭിനയിക്കേണ്ടതായിരുന്നു, പക്ഷേ ബിഗ് ബോസിൽ വന്നുകൊണ്ടാണ്. സോ that means Jinto ജോജുവിൻ്റെ പേഴ്സണൽ ട്രെയിനറാണെന്നും പറയുന്നു. അദ്ദേഹം മടിയനാണ് എന്ന് കുറച്ച് നാൾ. അപ്പം ജിന്റോയ്ക്ക് അങ്ങനെ കോൺടാക്ട്സ് ഒക്കെ ഉണ്ട്, ഈ പറഞ്ഞ പോലെ സെലിബ്രിറ്റി കോൺടാക്ട്സ് ഇഷ്ടം പോലെ ഉണ്ട് എന്ന് വീണ്ടും തെളിഞ്ഞൊരു സംഭവമാണ്. ജിൻഡോ അദ്ദേഹം മറന്നിട്ടില്ല, ജിന്റോയെ ഹഗ് ചെയ്യുന്നു, കാര്യങ്ങളൊക്കെ ആ ഒരു എപ്പിസോഡിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. ആൻഡ് അത് കഴിഞ്ഞിട്ട് എന്താണ്, അത് കഴിഞ്ഞിട്ട് വളരെ സാധാരണ സാധാരണ ഇവരെല്ലാം പോയി കഴിഞ്ഞിട്ട് ചർച്ച വന്നു. ആൻഡ് സ്കി ഐസ്ക്രീമിൻ്റെ ഒരു എന്താ ഒരു കോമ്പിനേഷൻ, അതായത് പഴയ സിനിമകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനിങ് ഉണ്ടായിരുന്നു. പക്ഷേ അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നല്ല ഞാൻ കുറേ നേരം ചിരിച്ച രണ്ട് കോംബോ എന്ന് വെച്ചാൽ സായിയുടെയും സിജോയുടെയാണ്. അവർ നമ്മുടെ റോക്കി ഭായിയുടെ ഡയലോഗ്സിനെ കോപ്പി അടിച്ചിട്ടാണ് എടുത്തത്. സലാം റോക്കി ഭായ്, സലാം സ്കൈ എന്നൊക്കെ പറഞ്ഞ സാധനം. അത് രസകരമായി സിജോയും സായിയുടെയും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ, ഫ്രണ്ട്ഷിപ്പ് കോംബോ ആയിട്ടല്ല, പക്ഷേ ആ ഫ്രണ്ട്ഷിപ്പ് സൗഹൃദം വളരെ സുന്ദരമായിട്ടാണ് പോകുന്നത്. സോ ഉറപ്പായിട്ടും നമുക്കൊരു കാര്യം തീരുമാനിക്കാം, സിജോ ഇഷ്ടപ്പെടുന്നവർ ഉറപ്പായിട്ടും സായിയും വോട്ട് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും അവിടെ കാണുന്നുണ്ട്. ഓക്കെ, ആൻഡ് അതിൽ അതിൽ വീണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടത് നമ്മുടെ അഭിഷേകിൻ്റെ ആൻഡ് നമ്മുടെ സായിയുടെ കോമ്പിനേഷനാണ്. അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് നമ്മുടെ എന്താ ഏത് സിനിമയായിരുന്നു, തിലകനും ദുൽഖർ സൽമാനും കൂടെ, പെട്ടെന്ന് സിനിമയുടെ പേര് മറന്നുപോയി, ചായ കുടിക്കുന്ന സിനിമയില്ലേ, ഓക്കെ, അപ്പങ്ങളെമ്പാടും, ആ ആ സിനിമ, സിനിമയുടെ പേരെന്താ? ആൻഡ് നമ്മുടെ ജിന്റോയുടെ പെർഫോമൻസ്. ജിന്റോ ആരുമായിരുന്നു? ശ്രീതു. യെസ്, ശ്രീതു. ശ്രീതു അവിടെ താഴെ ഇരിക്കുന്നത്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു നമ്മുടെ ഈ നാടകറാണി, സോറി, നമ്മുടെ നാടക കോംബോ റാണി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയതുകൊണ്ട് ഇനി ഒറ്റയ്ക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ടോ? അപ്പം അത് കഴിഞ്ഞാണ് നമ്മുടെ ജിന്റോ വരുന്നത്. ജിന്റോ വിക്രത്തിൻ്റെ, അതായത് കമൽഹാസൻ്റെ ഒരു ബി ജി എം ഒക്കെ ഇട്ടിട്ട് അല്ലേ, ആ ടക്ക ട ട ട ട ആ സാധനമൊക്കെ ഇട്ടിട്ട് ഇവിടെയൊക്കെ ഒരു ബ്ലാക്ക് ഇതൊക്കെ ഇട്ടിട്ട് അത് കണ്ടപ്പോഴേ നമ്മുടെ ജാസ്മിനൊക്കെ വീണു. ജാസ്മിൻ നോറ ആ കസേരയിരുന്ന് താഴെ വീണ് ചിരിക്കുമായിരുന്നു ആ ഒരു ആക്ട് എല്ലാം കണ്ടിട്ട്. സോ അവരും അത് വലിയ രീതിയിൽ വെറുപ്പിക്കാതെ തന്നെ അത് കമ്പൈൻ ചെയ്ത് കോമ്പിനേഷനായിട്ടൊക്കെ ആക്ട് ചെയ്തു. ആൻഡ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത് അത് ആരാണ് ജഡ്ജ് എന്നറിയില്ല, എന്നാലും അഭിഷേകം ഋഷിയുടെയാണ്. എനിക്കും പേഴ്സണലി ഇഷ്ടപ്പെട്ടാണ്, കാരണം തിലകനും ദുൽഖറിൻ്റെയും സിനിമയുടെ പേര് കിട്ടി, ഉസ്താദ് ഹോട്ടൽ. ഓക്കെ, അപ്പോൾ ഉസ്താദ് ഹോട്ടലിലെ ഒരു ഡയലോഗാണ് എടുത്തത്. പക്ഷേ പേഴ്സണലി പറയുകയാണെങ്കിൽ സിജോയുടെയും സായിയുടെയും ആക്ട്, കാരണം ഒരു സ്പൂഫായിട്ട്, ഒരു ആക്ഷേപഹാസ്യമായിട്ടാണ് അവർ അവതരിപ്പിച്ചത്. റോക്കിയുടെ റോക്കി ഭായുടെ എന്താ ആ ഒരു കെ ജി എഫിലെ ആ ഒരു ഡയലോഗൊക്കെ എടുത്തിട്ട് സ്കീ ഐസ്ക്രീമുമായിട്ട് സ്പൂഫാക്കി ഇറക്കി. അതും രസകരമായിട്ടുണ്ടായിരുന്നു. ആൻഡ് വളരെ സ്മൂത്തായിട്ടാണ് സിജോയുടെ ഫസ്റ്റ് ഡേ ക്യാപ്റ്റൻസി വളരെ സ്മൂത്തായിട്ട് കൊണ്ടുപോയി. ആൻഡ് ജിന്റോയെ ജിന്റോയെ നമ്മുടെ ജി ജി ജോജു ജോജു ചേട്ടൻ റെക്കഗ്നൈസ് ചെയ്യും, അദ്ദേഹത്തെ കൂടുതൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നതും വളരെ രസകരമായിട്ട് തന്നെ പോയി എന്ന് തന്നെ വിചാരിക്കാം. എന്തായാലും ഇവർ തമ്മിലുള്ള ആ ഒരു സൗഹൃദം വളരെ മനോഹരമായിട്ട് തന്നെയാണ് പോകുന്നത്, സായി ആൻഡ് സിജോ. സോ ഉറപ്പായിട്ടും സിജോയുടെ സുഹൃത്തുക്കൾ ഉറപ്പായിട്ടും സായിക്ക് വോട്ട് ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും കാത്തിരിക്കാം, അടുത്ത Bigg Boss review, Bigg Boss live അപ്ഡേറ്റിന് വേണ്ടി കാത്തിരിക്കാം. സോ തൽക്കാലം ബൈ.